ഹലോ ഗായ്സ്, എല്ലാവർക്കും എൽ വി ഡ്രീംസിലേക്ക് സ്വാഗതം. പിന്നെ ഇന്ന് ഞങ്ങൾ കയ്പക്ക ഉപ്പേരി വെക്കാൻ പോകണത്. അതിന് വേണ്ടിയ സാധനങ്ങൾ: വെളിച്ചെണ്ണ, കടുക്, കയ്പക്ക, കറിവേപ്പില, ഉള്ളി, ഉപ്പ്, പച്ചമുളക്, തക്കാളി, മഞ്ഞൾപ്പൊടി. ആദ്യം ഗ്യാസ് കത്തിച്ചിട്ട് അതിന്റെ മുകളിൽ ഒരു പാൻ വെക്കണം. അത് കുറച്ച് ചൂടായാൽ പിന്നെ അതിലേക്ക് എണ്ണ ഒഴിക്കണം. എണ്ണ ഒഴിച്ചിട്ട് എണ്ണ ചൂടായാൽ പിന്നെ കടുകിടണം. കടുക് നന്നായിട്ട് പൊട്ടിത്തെറിക്കുമ്പോൾ അതിലേക്ക് ഞങ്ങൾ മുറിച്ച് വെച്ച ഉള്ളി ഇടണം. ഉള്ളി ഇട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ആക്കണം. അത് ഫ്രൈ ആയാൽ പിന്നെ അതിലേക്ക് മുറിച്ച് വെച്ച പച്ചമുളക് ഇട്ടിട്ട് പിന്നെയും ഫ്രൈ ആക്കണം. അത് നന്നായിട്ട് ഫ്രൈ ആയാൽ പിന്നെ തക്കാളിയോ കറിവേപ്പില ഇടണം. അതിന്റെ മുകളിൽ കുറച്ച് ഉപ്പിടണം. ഉപ്പിട്ടാൽ വേഗം തക്കാളിയെല്ലാം വേവും. അതിനായിട്ട് ഉപ്പിട്ട് പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ട് മിക്സ് ആക്കണം. മിക്സ് ആക്കിയിട്ട് ഞങ്ങൾ മുറിച്ച് വെച്ച കയ്പക്ക ഇടണം. പറഞ്ഞാൽ പാവയ്ക്ക ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ആക്കണം. നന്നായിട്ട് മിക്സ് ആയാൽ പിന്നെ അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിക്കണം. പറഞ്ഞാൽ ചൂടുവെള്ളം ഒഴിച്ചാൽ ടേസ്റ്റ് പോകില്ല പറഞ്ഞിട്ട് അങ്ങനെ മിക്സ് ആക്കിയിട്ട് മൂടി വെക്കണം. മൂടി തുറന്നിട്ട് പിന്നെയും നല്ലോണം മിക്സ് ആക്കണം. പിന്നെയും ഒരു രണ്ട് മിനിറ്റ് മൂടി വെക്കണം. പിന്നെ തുറന്നിട്ട് പിന്നെയും നന്നായിട്ട് മിക്സ് ആക്കണം. അത് നന്നായിട്ട് മിക്സ് ആയാൽ റെഡി ടു കയ്പക്ക ഉപ്പേരി. ഇത് നിങ്ങൾക്കെല്ലാം കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.